M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ബുണ്ടസ് ലീഗിൽ നടന്ന മത്സരമായിരുന്നു Bayern Munich versus Monchengladbach. ഇന്നലെ ബയേൺ മ്യൂണിക് മോഞ്ചൻഗ്ലാഡ്ബാക്കിനെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ബയേൺ മ്യൂണിക്കിന് വേണ്ടി harykane ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒലീസിയും ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ harykane തൻ്റെ ഫുട്ബോൾ ചരിത്രത്തിലെ ആദ്യ ട്രോഫി നേടിയെടുത്തിട്ടുണ്ട്. ഇത് harykane കരിയറിലെ തന്നെ ആദ്യ ട്രോഫിയാണ്. ഇന്നലെ നടന്ന ബയേൺ മ്യൂണിക് ബൊറൂസിയ മൺഷൻഗ്ലാഡ്ബച്ചിനെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. ഈ വിജയത്തോടെ ബയേൺ മ്യൂണിക് അവരുടെ മുപ്പത്തിനാലാമത്തെ ജർമ്മൻ ലീഗ് കിരീടം ഉറപ്പാക്കി. മത്സരത്തിന്റെ മുപ്പത്തിയൊന്നാം മിനിറ്റിൽ harykane തന്റെ ഇരുപത്തിയഞ്ചാമത്തെ ലീഗ് ഗോളുമായി സ്കോർ തുറന്നു. ഈ ഗോളോടെ അദ്ദേഹം ബുണ്ടസ് ലീഗിൽ തുടർച്ചയായ രണ്ട് സീസണുകളിൽ ഇരുപത്തി അഞ്ചിലധികം ഗോളുകൾ നേടിയ ആദ്യ കളിക്കാരനായി ചരിത്രം സൃഷ്ടിച്ചു. മത്സരശേഷം harykane തന്റെ ഭാര്യയും കുട്ടികളുമായി ചേർന്ന് ആലിയൻസ് അരീനയിൽ ആഘോഷിച്ചു. ജർമ്മൻ ഫുട്ബോളിലെ പരമ്പരാഗതമായ ബിയർ ഷവർ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ആദ്യ ട്രോഫിയുടെ സന്തോഷം പങ്കുവച്ചു. ഇതോടൊപ്പം തന്നെ ബയേൺ മ്യൂണിക്കിന്റെ സൂപ്പർ ഇതിഹാസ താരമായിട്ടുള്ള തോമസ് മുള്ളർ ക്ലബിനായി തന്റെ അവസാന ഹോം മത്സരത്തിൽ പങ്കെടുത്തു. ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം തോമസ് മുള്ളർ തന്റെ പതിമൂന്നാമത്തെ ബുണ്ടസ് ലീഗ് കിരീടം നേടി ക്ലബിനോട് വിട പറഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.